ഒൻപത് മാസം നീണ്ട ബഹിരാകാശവാസത്തിന് ശേഷം സുനിത വില്യംസിന്റെ ഭൂമിയിലേക്കുള്ള മടങ്ങിവരവിനെ ആഘോഷപൂർണമാക്കുകയായിരുന്നു രാജ്യങ്ങൾ. ലോകം മുഴുവൻ സുനിതയുടെ വരവ് ആഘോഷിച്ചിരുന്നു. അതിൽ ചിലരുടെ കുറിപ്പുകൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയും ചെയ്തു. അത്തരത്തിൽ വൈറലായതായിരുന്നു മഹീന്ദ്ര ഗ്രൂപ്പ് ചെയർമാൻ ആനന്ദ് മഹീന്ദ്ര സമൂഹ മാധ്യമമായ എക്സിൽ പങ്കുവച്ച ചിത്രവും കുറിപ്പും. സുനിത വില്യംസിന് സ്വാഗതം നേർന്നാണ് ആനന്ദ് മഹീന്ദ്ര പഴയൊരു ഓർമ്മ പങ്കുവച്ചത്. അതിനൊപ്പം നൽകിയ ചിത്രമാണ് എല്ലാവരും അമ്പരപ്പിച്ചിരിക്കുന്നത്. ഒരു ഫ്രെയിമിൽ സുനിത വില്യംസും റിലയൻസ് ഇൻഡസ്ട്രീസ് ചെയർമാൻ മുകേഷ് അംബാനിയും ആനന്ദ് മഹീന്ദ്രയും ടെക് സംരംഭകയായ വൃന്ദ കപൂറും നിൽക്കുന്ന ചിത്രമാണ് അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നത്. രണ്ട് വർഷങ്ങൾക്ക് മുൻപ് അമേരിക്കയിലെ വാഷിംഗ്ടണിൽ വെച്ച് അപ്രതീക്ഷിതമായി സുനിത വില്യംസിനെ കണ്ടുമുട്ടിയ സംഭവമാണ് ആനന്ദ് മഹീന്ദ്ര പങ്കുവച്ചിട്ടുള്ളത്. സുനിത വില്യംസിനൊപ്പമുള്ള ചിത്രത്തിൽ ആനന്ദ് മഹീന്ദ്രയ്ക്കൊപ്പം മുകേഷ് അംബാനി, വൃന്ദ കപൂർ തുടങ്ങിയവരെയും കാണാം. സ്പേസ് എക്സ് രക്ഷാദൗത്യം പ്രഖ്യാപിച്ചപ്പോൾ താൻ ഓർത്തത് ഏകദേശം രണ്ട് വർഷങ്ങൾക്ക് മുൻപ് വാഷിംഗ്ടണിൽ സുനിത വില്യംസുമായി നടത്തിയ യാദൃച്ഛികമായ കൂടിക്കാഴ്ചയാണ്. സുനിതയും സഹപ്രവർത്തകരും ഭൂമിയിൽ തിരിച്ചെത്തിയത് വലിയ ആശ്വാസം പകരുന്നു. അവർ ധൈര്യശാലിയായ വ്യക്തിയാണ്. നമുക്കിടയിലേക്ക് സുനിത മടങ്ങിയെത്തിയതിൽ സന്തോഷം തോന്നുന്നു. സ്വാഗതം സുനിത എന്നാണ് എക്സിൽ ആനന്ദ് മഹീന്ദ്ര കുറിച്ചിട്ടുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമേരിക്കൻ സന്ദർശനത്തോടനുബന്ധിച്ച് വൈറ്റ് ഹൗസിൽ നടന്ന ബിസിനസ് പരിപാടിയിൽ പങ്കെടുക്കാനാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ സമ്പന്നരായ ആനന്ദ് മഹീന്ദ്രയും മുകേഷ് അംബാനിയും യു എസിലെത്തിയത്. പരിപാടി കഴിഞ്ഞ് തിരിച്ചു പോകാൻ ഊബർ വിളിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് അപ്രതീക്ഷിതമായി നാസ ബഹിരാകാശ യാത്രിക സുനിത വില്യംസിനെ കണ്ടുമുട്ടിയതെന്ന് ആനന്ദ് മഹീന്ദ്ര ഓർമ്മിക്കുന്നു. ഊബറിന് പകരം ബഹിരാകാശ പേടകത്തിൽ ഒരു യാത്ര പോകാൻ കഴിയുമോ എന്ന് ഞങ്ങൾ തമാശയായി സുനിതയോട് ചോദിച്ചതായും ആനന്ദ് മഹീന്ദ്ര എക്സിൽ കുറിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആനന്ദ് മഹീന്ദ്രയുടെ ഓർമ്മക്കുറിപ്പിന് വലിയ പ്രതികരണമാണ് സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് ലഭിക്കുന്നത്. ഒൻപത് മാസത്തോളം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ താമസിച്ച സുനിത വില്യംസും ബുച്ച് വിൽമോറും ചൊവ്വാഴ്ചയാണ് ഭൂമിയിലേക്കുള്ള മടക്കയാത്ര ആരംഭിച്ചത്. സുനിത വില്യംസും ബുച്ച് വിൽമോറും ഉൾപ്പെടെ ക്രൂ ഡ്രാഗൺ സംഘം സഞ്ചരിച്ച പേടകം ബുധനാഴ്ച ഇന്ത്യൻ സമയം പുലർച്ചെ മൂന്ന് ഇരുപത്തിയേഴിനാണ് മെക്സിക്കൻ ഉൾക്കടലിൽ പതിച്ചത്.